ആ, ഗുലാൻ ആളൊരു ഭീകരനാണല്ലോ.
ആണാ?
ആ.
ഞാനിത് പുറത്താരോടും പറഞ്ഞിട്ടില്ല. നീയായിട്ട് പറഞ്ഞു വരുത്തണ്ട. അമേരിക്കക്കാരറിഞ്ഞാ കുഴപ്പമാണ്.
എന്ത് കുഴപ്പം?
എടാ, അമേരിക്കക്കാർ ഭീകരന്മാരുടെ തലക്ക് ലക്ഷക്കണക്കിന് ഡോളർ വില പറഞ്ഞിരിക്കില്ലേ? ഞാൻ ഈ കാശെല്ലാം കൂടെ എവിടെ കൊണ്ട് വെക്കാനാ?
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ.
എടാ, നാക്ക് കയ്യിലല്ലേ വായിലല്ലേടാ മമ്മി.
ഞാൻ ഭയങ്കര സീരിയസ് ആണ് കേട്ടോ.
സീരിയസ് ആണെങ്കിൽ പോയി വല്ല ആശുപത്രിയിൽ കിടക്കണം.
ഇതാ.
ഇത് ചുമരുമൊരു ഹോള്. അയ്യോ, സോറി.
മൂത്രം കുടിച്ചു വരണ വഴി ഇത്തിരി ചായ ഒഴിക്കാൻ നിർച്ചു. Nice to meet you. Hello statue. മനുഷ്യനാണോ? ഇതെന്ത് ജെട്ടിയൊക്കെ ഇട്ടിട്ട് ഇയാളാണോ ജെറ്റിലി? ജനിച്ചപ്പോ തന്നെ തൊട്ടിലിന്ന് ഇറങ്ങി വന്നോ?
ഡാ, നിന്നോടാടാ. ഡാ, മീശില്ലാത്ത ഡാ കൊച്ചർക്ക, നിന്നോടാരെ സംസാരിക്കണമെന്ന് മനസ്സിലായോ? ഡാ പന്നി, ഞാൻ പറഞ്ഞ കേക്കണ്ടേ നീ? ഏ? ഡാ, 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 വാടാ, ഒറ്റക്കൊറ്റക്ക് മുട്ടാ വാടാ. നീ ഒന്നും സംസാരിക്കില്ലേ? എന്നെ സംസാരിപ്പിച്ചിട്ട് ഇറങ്ങുള്ളൂ.
ബിനോയ് എന്തേ?
ഡാ, എന്റെ ഒറ്റയിടിക്ക് നീ അവിടെ എത്തിയോടാ?
നീ ആ താക്കോല് കയ്യിലുണ്ടോ നോക്കി.
നിന്നെ ഞാൻ ഇവിടെ പറപ്പിക്കൂടാ.
വേണ്ട വേണ്ട വേണ്ട, പോയിട്ട് വാ.
അറിയാലോ, ഞാനൊരു ആക്ടിവിസ്റ്റാ.
ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റാ.
ഭാര്യയെന്ന് കരുതി അടുക്കളയിൽ തന്നെ കിടക്കാനൊന്നും എനിക്ക് പറ്റില്ല.
കിടക്കാൻ ഇഷ്ടം പോലെ സ്ഥലം ചെമ്പകശ്ശേരി വേറെ ഉണ്ട്.
പൊതുപ്രവർത്തകയായതുകൊണ്ട് എനിക്ക് രാവും പകലും ഇല്ലാതെ സഞ്ചരിക്കേണ്ടി വരും. മിക്കവാറും രാത്രികളിൽ വൈകി വീട്ടിലെത്തുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതിലാണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്.
അത് രാത്രി വൈകുമെന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
പിന്നെ കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെ പ്രസവിക്കാനൊന്നും പറയരുത്.
കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ആരും പ്രസവിക്കാറില്ല.